അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഹംദ, നീ ഭയക്കണ്ട. നിനക്കറിയുമോ അസൂറ ബീവിയുടെ ചരിത്രം? അതെ, എത്രയോ പ്രതിസന്ധികൾ തരണം ചെയ്ത് ജീവിതത്തിൽ വിജയിച്ചവരാണ് അവർ. അവരെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട ഹംദ, ഇതൊന്നും ഒരു പരീക്ഷണമേ അല്ല. ഷാമിൽ, എങ്ങനെയാണത്? എനിക്ക് എൻ്റെ ജീവിതത്തെ തരണം ചെയ്യാൻ ആ ഒരു ചരിത്രം പാഠമാകുമോ? തീർച്ചയായും അതെ. അത് കേട്ടിരുന്നവർ ആരും കരഞ്ഞു പോകും. ഹംദ മോള് വിഷമിക്കണ്ട. നിന്നേക്കാൾ എത്രയോ ഒരുപാട് ഒരുപാട് വേദനകൾ സഹിച്ച ഒരു ബീവിയുടെ കഥ നിനക്ക് വേണ്ടി ഞാൻ ഈ രാത്രി പറഞ്ഞു തന്നാൽ ഇൻഷാ അല്ലാ നിന്റെ ജീവിതത്തിൽ നിനക്ക് വിജയിക്കുവാനാകും. അതെ, നിന്നെ ഒരു പെൺകുട്ടി മോഹിച്ചിരിക്കുന്നു. പെണ്ണാണെന്ന് അറിയുന്നില്ല, ആണായിട്ടാണ് നീ അവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട ഹംദ, ഇത് നീ കേട്ടേ തീരൂ. ഒരു പക്ഷേ ഇതിൽ നിന്ന് നിനക്ക് പാഠം ഉൾക്കൊള്ളാനുണ്ടാകും. ഷാമിൽ പറയൂ, ഞാൻ കേൾക്കട്ടെ. അങ്ങനെ അതാ ഷാമിൽ കഥ പറയുവാൻ തുടങ്ങുകയാണ്. അഫ്സൂസ് എന്ന രാജ്യത്തെ രാജാവായിരുന്നു അബ്ദുള്ള എന്നവർ. അവരുടെ ഭാര്യയാണ് സുന്ദരിയായ അസൂറ ബീവി. അള്ളാഹുവിനെ ഭയപ്പെട്ട് മാത്രം ജീവിക്കുന്ന ഒരു സ്ത്രീരത്നം. അതായത് അന്യപുരുഷന്മാരെ ആരും തന്നെ അവരെ കണ്ടിട്ടില്ല എന്നർത്ഥം. മാഷാ അല്ലാ, അങ്ങനെയാണോ? അതെ, അന്യപുരുഷന്മാർ കാണുന്ന വിധത്തിൽ അവർ പുറത്തിറങ്ങിയിട്ടില്ല എന്നർത്ഥം. അങ്ങനെ ഒരു ദിവസം അബ്ദുള്ള രാജാവ് തൻ്റെ പ്രിയപ്പെട്ട ബീവിയോട് പറഞ്ഞു, അല്ലയോ ബീവി, ആ പ്രിയപ്പെട്ടവരെ, അങ്ങ് എന്താണ് എന്നെ വിളിച്ചത്? അത് ബീവി, എനിക്ക് മനസ്സിനുള്ളിൽ വല്ലാത്തൊരാഗ്രഹം. എന്താണ്? ഈ വർഷത്തെ ഹജ്ജിന് പുറപ്പെടുവാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹം എൻ്റെ ബീവി. ഈ വർഷം ഞാൻ തനിച്ചു പോയിക്കോളാം. എൻ്റെ പ്രിയപ്പെട്ട ബീവിയുമൊത്ത് നമുക്ക് രണ്ടുപേർക്കും അടുത്ത വർഷം പോകാം. എന്താ? പ്രിയപ്പെട്ട അസൂറ ബീവി അതിന് സമ്മതം മൂളുകയായിരുന്നു. അത് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് എന്തെങ്കിലും പറഞ്ഞാൽ അതിനൊരിക്കലും എതിര് പ്രവർത്തിക്കുന്നത് നല്ലതല്ലല്ലോ. അവർ സമ്മതം കൊടുക്കുന്നു. അങ്ങനെ മന്ത്രിമാരെയും മറ്റും വിളിച്ചുകൂട്ടി ഹജ്ജിന് പോകുന്ന കാര്യം രാജാവ് പറയുകയാണ്. എന്നാൽ ഇവിടെയുള്ള ഭരണകാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എൻ്റെ അനുജനായ അബ്ദുറഹ്മാനെ ഞാൻ ഏൽപ്പിക്കുകയാണ്. ഞാൻ മടങ്ങി വരുന്നതുവരെ അവനായിരിക്കും നിങ്ങളുടെ രാജാവ്.
അങ്ങനെ അബ്ദുള്ള രാജാവ് അതാ മക്കയിലേക്ക് പുറപ്പെടുന്നു. അനിയൻ അബ്ദുറഹ്മാൻ ഭരണമേറ്റെടുത്തു കഴിഞ്ഞു. അതെ, ഇപ്പോൾ അവിടുത്തെ രാജാവ് അനിയനായ അബ്ദുറഹ്മാനാണ്. അങ്ങനെ ഒരു ദിവസം രാജാവായ അബ്ദുറഹ്മാൻ അബ്ദുള്ള രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് സുഖവിവരങ്ങൾ അന്വേഷിക്കുവാൻ വേണ്ടി പോയതാണ്. ആ സമയത്തെല്ലാം ബീവി സംസാരിക്കുമ്പോൾ മറക്ക് പിന്നിൽ നിന്നാണ് സംസാരിക്കാറുള്ളത്. ഒരിക്കൽ പോലും തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ അനിയനായ അബ്ദുറഹ്മാന്റെ മുന്നിലേക്ക് ബീവി നിന്നില്ല. കാരണം അതും അന്യപുരുഷനാണ്. എൻ്റെ ഭർത്താവിൻ്റെ ജ്യേഷ്ഠനും അനിയനുമെല്ലാം എനിക്ക് അന്യർ തന്നെയാണ്. ഒരു അന്യപുരുഷനെയും എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ കണ്ടിട്ടില്ലല്ലാ റഹ്മാനെ, ഇനിയും എൻ്റെ ജീവിതം അതുപോലെയാകണം. അതായിരുന്നു ബീവി ആഗ്രഹിച്ചത്. ബീവിയുടെ മനോഹരമായ ആ ഒരു ശബ്ദം അത് അബ്ദുറഹ്മാനിൽ വളരെയധികം ഇഷ്ടം ചെലുത്തിയിരുന്നു. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠൻ്റെ ഭാര്യയെ ഒരു നോക്ക് കാണുവാൻ അദ്ദേഹം കൊതിച്ചിരുന്നു. പക്ഷെ കാണില്ല. മറക്ക് പിന്നിൽ നിന്നിട്ടാണ് എപ്പോഴും സംസാരിക്കാറുള്ളത്. അങ്ങനെ ഒരു ദിവസം അബ്ദുറഹ്മാൻ അസ്ർ നമസ്കാരത്തിൻ്റെ സമയത്ത് അബ്ദുള്ള രാജാവിൻ്റെ വീട്ടിലേക്ക് പോയി. ആ സമയത്ത് ബീവി അസൂറ അസർ നിസ്കരിക്കുവാൻ വേണ്ടി ഉളുഹ് ചെയ്യുവാൻ വേണ്ടി പുറത്തിറങ്ങിയ സമയമായിരുന്നു. ഒരു അന്യപുരുഷന്മാരും ആ കൊട്ടാരത്തിൻ്റെ ആ റൂമിനകത്തേക്ക് ഒരിക്കലും പ്രവേശിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ അസർ നമസ്കരിക്കുവാൻ ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി ബീവി മുഖമക്കനയും കയ്യും എല്ലാം, അതായത് മുഖമക്കനെയൊക്കെ മുഖത്ത് നിന്ന് മാറ്റിയിട്ട് കൈകളെല്ലാം മേലോട്ട് കയറ്റി വെച്ച് നിൽക്കുന്നത് മറക്ക് പിന്നിൽ നിന്ന് തൻ്റെ ഭർത്താവിൻ്റെ അനിയനായ അബ്ദുറഹ്മാൻ ശ്രദ്ധിച്ചു. ഒരു നിമിഷം അദ്ദേഹം ഞെട്ടിപ്പോയി. യാ അല്ലാഹ്, എന്തൊരു സൗന്ദര്യമാണിത്! ഇത്രക്കും സൗന്ദര്യമുള്ളൊരു പെണ്ണോ? ഹോ, എൻ്റെ ജ്യേഷ്ഠൻ്റെ ഒരു ഭാഗ്യം. ഹോ, എൻ്റെ ജ്യേഷ്ഠൻ ഇത്രയധികം ഒരു പളുങ്ക് പോലുള്ള പെണ്ണിനെയാണോ ഭാര്യയാക്കി വെച്ചിരിക്കുന്നത്? ഞാൻ ഒരിക്കൽ പോലും ഇവരെ കണ്ടിട്ടില്ലല്ലോ. എത്ര മനോഹരമാണ് അവരുടെ ആ രൂപം. ശരിക്കും പിന്നിൽ നിന്ന് അവളുടെ ആ ശരീരഭംഗി അതാ അബ്ദുറഹ്മാൻ ആസ്വദിക്കുകയാണ്. പാവം അസൂറ ഇതൊന്നും അറിയുന്നില്ല. ശരിക്കും ഉളൂഹ് ചെയ്യുവാൻ വേണ്ടി അവർ നിൽക്കുന്ന ആ ഒരു മനോഹരമായ രംഗം അബ്ദുറഹ്മാൻ ശരിക്കും അമ്പരന്ന് പോയി. യാ റബ്ബേ, വർണ്ണിക്കാൻ കഴിയാത്ത അത്രക്കും വലിയ ഭംഗി.
ഹേ, ഇവരെ എനിക്കൊന്ന് അനുഭവിക്കണം. അത്രക്കും ഈ ഭംഗിയിൽ ഞാനങ്ങനെ ലയിച്ചു ചേർന്നു. ഓ അസൂറ ഇത്രക്ക് സുന്ദരിയായിരുന്നോ? എന്താ എൻ്റെ കൂടെ അല്പസമയമൊന്ന് ചെലവഴിക്കാൻ നീ വരുമോ? മനസ്സിൽ അബ്ദുറഹ്മാൻ ഓരോന്ന് ചിന്തിച്ചു. ഒരു നിമിഷം അബ്ദുറഹ്മാന്റെ മനസ്സിൽ പല ചിന്തകൾ. അതെ, നമസ്കാരത്തിൻ്റെ സമയമാകുമ്പോൾ ബീവി ഇറങ്ങും. അവളുടെ മനോഹരമായ ശരീരം എനിക്ക് ശരിക്കും ആസ്വദിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ 5 നേരം വന്നാൽ സുലഭമായി എനിക്ക് ആസ്വദിക്കാം. പിന്നീട് അബ്ദുറഹ്മാൻ 5 നേരവും വരലായി. അതെ, എല്ലാ 5 വക്തിനും ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ഉളൂഹ് ചെയ്യാനെടുക്കുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം വരും. ബീവി അസൂറ ഉളൂഹ് എടുക്കുമ്പോൾ അബ്ദുറഹ്മാൻ മാറി നിന്ന് അത് ശ്രദ്ധിക്കും, അത് ആസ്വദിക്കും. ശരിക്കും കൺകുളിർക്കെ കണ്ടാസ്വദിക്കുക, അല്ലാതെ അടുത്തു ചെല്ലാനും തൊടാനൊന്നും പറ്റില്ലല്ലോ. ഹോ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. അങ്ങനെ അതാ അസൂറ ബീവിക്ക് എന്തോ ഒരു സംശയം, തന്നെ ആരോ ശ്രദ്ധിക്കുന്നുണ്ടോ, തന്നെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടോ എന്നൊരു തോന്നല് ഒരു പക്ഷേ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചു കൊടുത്തതായിരിക്കും. കാരണം അത്രക്കും നന്മകൾ മാത്രം ചെയ്യുന്ന, ഒരു തെറ്റും ചെയ്യാത്തൊരു മഹതിയല്ലേ. അതെ, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്നാണല്ലോ. അങ്ങനെ തന്നെ തൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം അതാ അസൂറ ബീവിക്ക് മനസ്സിലായി. അതിനുശേഷം ബീവി അസൂറ പുറത്തേക്കിറങ്ങിയില്ല. അകത്തു നിന്ന് തന്നെ ഉളൂഹ് ചെയ്ത് നിസ്കരിക്കലായി. കാരണം സ്വസ്ഥമായി ഉളൂഹ് ചെയ്ത് നിസ്കരിക്കുവാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങോട്ട് ഇറങ്ങാറുള്ളത്. ഒരു അന്യപുരുഷ പോലും അവിടെ കാണില്ല. എന്നാൽ തൻ്റെ ഭർത്താവിൻ്റെ അനിയൻ ഇത് ശ്രദ്ധിക്കുന്നുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയ അവർ അകത്തേക്ക് കയറിപ്പോയി. പിറ്റേ ദിവസം ബീവിയെ കാണുന്നില്ല ഉളൂഹ് ചെയ്യാൻ. അബ്ദുറഹ്മാന് ക്ഷമ നശിച്ചു. ഛേ, ഇവളെ കാണുന്നില്ലല്ലോ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് ആസ്വദിച്ച ആ സൗന്ദര്യ തിടമ്പിനെ കാണുമ്പോൾ തന്നെ മനസ്സിന് വല്ലാത്തൊരു സുഖമാണ്. ഹോ, കാണുന്നില്ല. ഒടുവിൽ ക്ഷമ നശിച്ച് ബീവിയോട് ചോദിക്കുന്നു, അസൂറ, അല്ലയോ അസൂറ, എന്താ ഇന്ന് പുറത്തിറങ്ങാത്തത്? ഒരു നിമിഷം അവൾക്ക് മനസ്സിലായി, അല്ലാ, ഞാൻ അറിയാതെ തെറ്റ് സംഭവിച്ചിരിക്കുന്നു. അദ്ദേഹം എന്നെ ആസ്വദിക്കുകയായിരുന്നു. അല്ലയോ അസൂറ, ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ മതി മറന്നു പോയിരിക്കുന്നു പെണ്ണേ. സത്യമായിട്ടും എനിക്ക് നിന്നെ കണ്ട ഉടനെ തന്നെ എൻ്റെ മനസ്സിന് വല്ലാത്തൊരു ആഗ്രഹം. എൻ്റെ ആഗ്രഹം നീ ഒന്നെനിക്ക് സാധിപ്പിച്ചു തരുമോ ദയവായി?
ഞാൻ നിന്റെ സൗന്ദര്യത്തിൽ മതി മറന്നുപോയി. അതിനാൽ ഒരു തവണയെങ്കിലും എന്നോടുകൂടെ കിടപ്പറ പങ്കിടണം. അതെൻ്റെ ഒരു ആഗ്രഹമാണ്. എന്നാൽ ഇത് അബ്ദുറഹ്മാൻ പറഞ്ഞപ്പോൾ ബീവി അസൂറ വളരെ ദേഷ്യത്തിൽ അവനോട്, ചി, മാറി നിൽക്കടാ, ഞാൻ നിന്റെ സഹോദരന്റെ ഭാര്യയാണ്. അദ്ദേഹം ഇത് കാണുന്നില്ലെങ്കിലും അള്ളാഹു ഇതെല്ലാം കാണുന്നുണ്ട്, അത് മറക്കണ്ട. നിനക്ക് അള്ളാഹുവിനെ ഭയമില്ലേ? എൻ്റെ ഭർത്താവ് ഹജ്ജ് കഴിഞ്ഞ് തിരിച്ചു വന്നാൽ ഞാൻ ഈ കാര്യം അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നോക്കിക്കോ, ഇനി നിന്നെ ഈ പരിസരത്ത് കൊണ്ടുപോകരുത്. അബ്ദുറഹ്മാൻ ആകെ പേടിച്ച് കൊട്ടാരത്തിലേക്ക് പോയി. ഛേ, എൻ്റെ സ്വപ്നങ്ങളെല്ലാം തകർത്തു അവൾ. അതിനുശേഷം ഭരണകാര്യത്തിൽ ഒരു ശ്രദ്ധയും അദ്ദേഹത്തിനില്ലാതെയായി. അങ്ങനെയായപ്പോൾ അബ്ദുറഹ്മാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ വന്ന് കാര്യം അന്വേഷിക്കുകയാണ്. അല്ല അബ്ദുറഹ്മാൻ, എന്താ ഇപ്പൊ ഇങ്ങനെ? ഭരണത്തിന്റെ കാര്യം വളരെയധികം മോശമാണ്. നിങ്ങളുടെ ജ്യേഷ്ഠൻ നിങ്ങളെ നല്ല രീതിയിൽ ഭരണകാര്യങ്ങൾ ഏൽപ്പിക്കാൻ വിട്ടതല്ലേ? താൽക്കാലികമായി ഒരു രാജാവാക്കിയതല്ലേ? എന്തുകൊണ്ടാണ് നിങ്ങളിപ്പോൾ ഭരണത്തിന്റെ കാര്യത്തിൽ തീരെ ശ്രദ്ധിക്കാത്തത്? ശ്രദ്ധിക്കുമായിരുന്നു, പക്ഷേ എൻ്റെ കണ്ണുകളിൽ കണ്ട ആ ഒരു സ്ത്രീരൂപം അതെൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് ആകൃഷ്ടനാക്കി. ഇല്ല, ഞാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ എനിക്കത് നേടിയെടുക്കാതെ ഒരു വിശ്രമവുമില്ല. പക്ഷേ അവളെന്നെ ആട്ടി ഓടിച്ചു. എന്നെ ആട്ടിപ്പായിപ്പിച്ച അവളെ ഒരു പാഠം പഠിപ്പിക്കണം. തൻ്റെ കൂട്ടുകാരോടെല്ലാം അബ്ദുറഹ്മാൻ ആ കാര്യം പറഞ്ഞു. ഞാൻ ആ പെണ്ണിനെ ആഗ്രഹിച്ചെന്ന് വിചാരിച്ചിട്ടെന്താ? എനിക്കെന്താ, ഞാനൊരു മനുഷ്യനല്ലേ? അല്ലെങ്കിൽ ഒരു വട്ടമെങ്കിലും അവൾക്ക് എൻ്റെ കൂടെ ഒന്ന് ആ കിടക്ക പങ്കിട്ടൂടെ? ഞാൻ എന്താ ഇത്ര മോശക്കാരനാണോ? എൻ്റെ കണ്ണിൽ ഞാൻ കണ്ട് ആസ്വദിച്ച ആ ഒരു സൗന്ദര്യം അതെനിക്ക് കിട്ടണമെന്ന് തോന്നി. അതെന്താ ഇത്ര മോശപ്പെട്ട കാര്യമാണോ? പക്ഷേ എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യ അവളുണ്ടല്ലോ, ആ ദുഷ്ടയായ അസൂറ, അവളെ ഒരു പാഠം പഠിപ്പിക്കണം. ഒരിക്കൽ പോലും എൻ്റെ ആഗ്രഹത്തിന് അവൾ കൂട്ടുനിന്നില്ല. അവളെന്നെ ചീത്ത പറഞ്ഞ ഓടിക്കുകയാണ് അവിടുന്ന് ചെയ്തത്. അത് മാത്രല്ല, രാജാവിനോട് പറഞ്ഞു കൊടുക്കുമത്രേ. എൻ്റെ ജ്യേഷ്ഠനോട് ഞാൻ ചെയ്ത ഈ ചതി പറഞ്ഞു കൊടുക്കുമത്രേ. അവളെ വെറുതെ വിടാൻ പറ്റത്തില്ല. അബ്ദുറഹ്മാൻ, നിങ്ങളൊന്നുകൊണ്ട് വിഷമിക്കണ്ട. നമുക്ക് അവളെ ഒന്ന് ഒരു പാഠം പഠിപ്പിക്കണം. ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജാവിനെ ഇത്രമാത്രം അവൾ അപമാനിച്ചെങ്കിൽ വെറുതെ വിടില്ല. അവൾക്ക് നല്ലൊരു പണി നമുക്ക് കൊടുക്കണം. അവർ എല്ലാവരും കൂടി അസൂറ ബീവിക്ക് എതിരെ മാരകമായ ഒരു ചതി പ്രയോഗം ആവിഷ്കരിക്കുകയാണ്. എന്താണല്ലേ, അവൾ അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല.
ഒരു നിമിഷം ഹംദ ചോദിച്ചു, ഷാമിൽ, എന്താണ് സംഭവിക്കാൻ പോകുന്നത്? എന്താണ് ചതിപ്രയോഗം? ഹോ, എനിക്ക് കേട്ടിട്ട് സങ്കടം വരുന്നു. പാവം ബീവിലെ. അതെടി, ഒരു തെറ്റും ചെയ്യാത്ത പവിത്രമായ പരിശുദ്ധയായ ഒരു സ്ത്രീയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം പൂർത്തിയാക്കാൻ കഴിയാത്തതിൽ അവൾക്കെതിരെ ചതിപ്രയോഗം നടത്തുകയാണ്. ഹംദ, കേൾക്കണം മുഴുവനും ചരിത്രം. അതെ, ഇതൊക്കെ ഉണ്ടായ കഥ തന്നെയാണ്. ഒരു പക്ഷേ നമുക്കെല്ലാവർക്കും ഇതൊരു പാഠമായിരിക്കും. ബീവിക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഷാമിൽ പറയൂ, കേൾക്കട്ടെ. അവർ അസൂറ ബീവിയെ കൊല്ലാൻ പദ്ധതി ആവിഷ്കരിക്കുകയാണ്. യാ അല്ലാ, എന്തിന് നിരപരാധിയായ അവരെ? അതെ, ചതി, എല്ലാത്തിലും ചതിയുണ്ടല്ലോ. അതെ, അങ്ങനെയൊരു ചതി. അബ്ദുറഹ്മാന്റെ കൂട്ടുകാർ അവനോട് പറഞ്ഞു, ഇപ്പോൾ ഈ രാജ്യത്തെ രാജാവ് നീയാണ്. അതുകൊണ്ട് അസൂറയെ കല്ലെറിഞ്ഞു കൊല്ലാൻ പാകത്തിന് കാരണങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കാം ഞങ്ങളുടെ പ്രിയപ്പെട്ട രാജാവേ. കോടതിക്ക് മുമ്പിൽ വ്യഭിചാരിയായ സ്ത്രീയായി ഞങ്ങൾ അസൂറയെ എത്തിച്ചു തരാം. എന്താ, എങ്ങനെയുണ്ട്? നീ അവളെ മരണം വരെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വിധിച്ചാൽ മാത്രം മതി. എങ്ങനെയുണ്ട്? ആ ഒരു ഐഡിയ ശരിക്കും അവർക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. അതെ, തൻ്റെ ജീവിതാഭിലാഷങ്ങൾ പൂർത്തിയാക്കാൻ സമ്മതിക്കാത്ത ആ പെണ്ണിനെ അത് തന്നെയാണ് വിധി കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റൊന്നുമല്ല. അവരെല്ലാവരും കൂടി അങ്ങനെ പ്ലാൻ ചെയ്തു. പാവം അസൂറ ബീവി ഇതൊന്നും അറിയുന്നില്ല. എന്നാൽ അസൂറ ബീവിയുടെ ഭർത്താവ് അബ്ദുള്ള, അദ്ദേഹം ഹജ്ജ് കർമ്മത്തിലുമാണ്. തൻ്റെ ബീവിക്കെതിരെ നടക്കുന്ന ആരോപണങ്ങളും പ്രചരണങ്ങളും അതൊന്നും അവർ അറിയുന്നേയില്ല. തൻ്റെ പ്രിയപ്പെട്ട അനിയനെ വിശ്വാസത്തോടെ ഏൽപ്പിച്ചു പോന്നതാണ്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട അനിയൻ ഇത്രക്കും വലിയ കുറ്റം ചെയ്യുമെന്ന് അദ്ദേഹം ഒരിക്കൽ പോലും വിചാരിച്ചില്ല. ഷാമിൽ, എനിക്ക് കേട്ടിട്ട് സങ്കടം വരുന്നു. കരയണ്ട. അതെ, ശരിക്കുണ്ടായ കഥയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഭയന്ന് ജീവിച്ച ഒരു പെണ്ണിൻ്റെ കഥ എല്ലാവർക്കും മാതൃകയാണ്. ഹംദ, ഷാമിൽ, എന്നിട്ട് അങ്ങനെ അവർ പ്ലാൻ ചെയ്ത് പിരിയുകയാണ്. എങ്ങനെയെങ്കിലും ബീവിയുടെ മേൽ വ്യഭിചാരക്കുറ്റം ചുമത്തണം. പ്രത്യേകിച്ച് അറബ് നാട്ടിലാവുമ്പോൾ വ്യഭിചരിച്ചാലൊക്കെ എറിഞ്ഞു കൊല്ലും എന്നുള്ള ആ ഒരു വിധി നടപ്പിലാക്കാൻ അവിടുത്തെ രാജാവിന് അധികാരമുണ്ട്. അയാളുടെ കൂട്ടുകാർ 4 പേരും അങ്ങനെ പ്ലാൻ ചെയ്ത് അതാ അവിടെ നിന്ന് പോവുകയാണ്. എന്നാൽ അവർ പോയത് മറ്റെങ്ങോട്ടുമല്ലായിരുന്നു, അസൂറ ബീവിയുടെ വേലക്കാരനായ സെയ്ദിൻ്റെ അടുക്കലേക്കാണ്. അവർ സെയ്ദിൻ്റെ അടുക്കലെത്തി. സെയ്ദ്, സെയ്ദ്, ആ നിങ്ങൾ എന്താ? ഞങ്ങൾ രാജാവിൻ്റെ അരികിൽ നിന്ന് വരികയാണ്. ഓ, അങ്ങനെ എന്തെങ്കിലും പ്രശ്നം? അത് സെയ്ദേ, നമ്മൾ നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി നേരിടേണ്ടി വരുമ്പോൾ നമ്മൾ ഹെൽപ്പ് ചെയ്യണ്ടേ? തീർച്ചയായും വേണം. സെയ്ദ് ആകാംക്ഷയോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? നമ്മുടെ രാജാവ് ചെറിയൊരു പ്രശ്നത്തിൽ അകപ്പെട്ട് നിൽക്കുകയാണ്. അതായത് അതിപ്പോൾ വലിയ പ്രശ്നമായി തീരാൻ ചാൻസ് ഉണ്ട്. കാരണം ഹജ്ജ് കഴിഞ്ഞ് ജ്യേഷ്ഠൻ വരുമ്പോഴേക്കും അത് വലിയ പ്രശ്നത്തിലേക്ക് എത്തും. സെയ്ദേ, ഞങ്ങൾ നിനക്ക് എന്ത് വേണമെങ്കിലും തരാം. അതിന് പകരമായിട്ട് ഞങ്ങൾ പറയുന്നൊരു കാര്യം നീ ചെയ്യണം. അബ്ദുള്ള രാജാവ് ഹജ്ജ് കഴിഞ്ഞ് മടങ്ങി വന്നാൽ അബ്ദുറഹ്മാൻ്റെ തല ഉണ്ടാകില്ല. അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിച്ചേ മതിയാവൂ. ഞാൻ എങ്ങനെ സഹായിക്കണം? എന്ത് സഹായിക്കണം? എങ്ങനെ? നിങ്ങളെന്തെങ്കിലും പറഞ്ഞാലല്ലേ? അത് ഉണ്ടായ സംഭവങ്ങളെല്ലാം അതാ അവർ സെയ്ദിനോട് പറയുന്നു. എന്ത് ചെയ്യാൻ, നമ്മുടെ രാജാവല്ലേ, ആഗ്രഹം ഏത് മനുഷ്യർക്കും ഉണ്ടാവില്ലേ? അല്ലെങ്കിലും ഒന്ന് ആഗ്രഹിച്ചെന്ന് വിചാരിച്ചിട്ട് അതിപ്പോ ഒന്ന് ചോദിച്ചത് ഇത്ര വലിയൊരു തെറ്റാണോ? ചോദിച്ചിട്ടല്ലേ ഉള്ളൂ, വേറൊന്നും ചെയ്തിട്ടില്ലല്ലോ. അപ്പോഴൊക്കെ അവൾ അവളുടെ ഭർത്താവിനോട് പറയും അങ്ങനെയൊക്കെയാണ്. ആ, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്നെക്കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യാം. സെയ്തേ, നീ അവളെ ചതിയിൽപ്പെടുത്താൻ നീ ഒന്ന് കൂട്ടു നിൽക്കണം. എന്ത് പാരിതോഷികം വേണമെങ്കിലും നിനക്ക് നൽകിയിരിക്കും. നിനക്ക് ജീവിക്കാനുള്ളതും അതിനപ്പുറമുള്ളതും വിശിഷ്ടമായ ഒരുപാട് സമ്മാനങ്ങളുമെല്ലാം നൽകിയിരിക്കും. നമ്മുടെ രാജാവിന് വേണ്ടി നീ ഇത് ചെയ്തു കഴിഞ്ഞാൽ നീ രക്ഷപ്പെടും. പറയൂ, ഞാൻ എന്താണ് നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അസൂറ ബീവിയുടെ വേലക്കാരൻ സെയ്ദ് ചോദിക്കുകയാണ്, എന്താണ് ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരേണ്ടത്? അവർ പറയുകയാണ്, അത് തികച്ചും രഹസ്യമായിരിക്കണം. പിന്നെ പുറത്തൊരാളും അറിയാൻ പാടില്ല. ഉറപ്പാണല്ലോ? നീ അവളുടെ വേലക്കാരനാണ്. അതുകൊണ്ട് നിനക്ക് ഇവിടെ ചില ഭാഗങ്ങളിലെല്ലാം നിനക്ക് സ്വാതന്ത്ര്യമുണ്ടാവുമല്ലോ അല്ലേ? അത് സ്വാതന്ത്ര്യമുണ്ടോയെന്ന് ചോദിച്ചാൽ ബീവിയെ ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അവർക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു കൊടുക്കും, അവർക്ക് വേണ്ടതെല്ലാം എത്തിച്ചു കൊടുക്കും. പക്ഷേ നേരിൽ ഒരു വട്ടം പോലും ഞാൻ ആ മഹദിയെ കണ്ടിട്ടില്ല. സെയ്ദ്, നിനക്ക് ഇഷ്ടം പോലെ പാരിതോഷികങ്ങളാണ് നമ്മുടെ അബ്ദുറഹ്മാൻ രാജാവ് നിനക്ക് വേണ്ടി സ്പോൺസർ ചെയ്യുന്നത്. അതായത് എന്തൊക്കെ തന്നെയായാലും നീ ഇതിന് കൂട്ടു നിന്നേ പറ്റൂ. എന്താണ് ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞാൽ പറയാനുള്ളത് ഞാൻ പറയാം. അസൂറ ബീവി തഹജ്ജുദ് നിസ്കരിക്കുവാൻ എഴുന്നേൽക്കും. അപ്പോൾ നീ മുൻവാതിലിൻ്റെ ലോക്ക് അഴിച്ചു മാറ്റണം.
പുറത്തുനിന്ന് വാതിൽ തള്ളിയാൽ വാതിൽ തുറക്കുന്ന രൂപത്തിൽ ആക്കി വെക്കണം. എന്നിട്ട് ആരും കാണാതെ അസൂറയുടെ റൂമിൽ കയറി ഒളിച്ചിരിക്കണം. ആരും അറിയരുത്. അവൾ ഒളോഹെടുത്ത് വരുമ്പോൾ നീ അവളെ കയറി പിടിക്കണം. നിങ്ങൾ രണ്ടുപേരും കിടക്കയിലേക്ക് മറിഞ്ഞു വീഴണം. ഒരു നിമിഷം സെയ്ദ്, അല്ലാ, അതെങ്ങനെ? ബീവിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. എടാ മണ്ട, കാണേണ്ട ആവശ്യം എന്തിരിക്കുന്നു? ബീവി നിസ്കരിക്കുവാൻ എഴുന്നേൽക്കും. ആ നിമിഷം നിനക്കവിടെ കയറി പറ്റാലോ. തീർച്ചയായും ആ സമയത്ത് അവിടെ ആരും ഉണ്ടാവില്ല. കൃത്യം 3 മണി 4 മണി സമയത്തൊന്നും. എന്താ നിനക്ക് പറ്റില്ലേ? ഒരു നിമിഷം സെയ്ദ് മൗനം പാലിച്ചു. ഒന്നും ആലോചിക്കണ്ട, നിനക്ക് നല്ലൊരു സുവർണാവസരമാണ് ലഭിച്ചിട്ടുള്ളത്. സെയ്ദ്, നീ ഇവിടുത്തെ ജോലിക്കാരനാണ്, അസൂറ ബീവിയുടെ വേലക്കാരനാണ്. കാലാകാലം നിനക്കിങ്ങനെ വേലക്കാരനായി ജീവിച്ചാൽ മതിയോ? നിനക്ക് വേണ്ടേ നല്ല സ്ഥാനമാനങ്ങൾ? അതിന് ഇത് ചെയ്തേ പറ്റൂ. അപ്പോൾ തന്നെ അവർ 4 പേരും കൂടി പണം അയാളുടെ ശരീരത്തിലേക്ക് വാരിയെറിഞ്ഞു. സെയ്ദ്, നിനക്ക് നല്ലൊരാളാവണ്ടേ? എന്നും വേലക്കാരനായി കഴിഞ്ഞാൽ മതിയോ? അദ്ദേഹത്തിൻ്റെ ശരീരത്തിലേക്ക് സ്വർണ്ണ നാണയങ്ങളും നോട്ടുകെട്ടുകളും അവരെറിഞ്ഞു. അതിൽ കണ്ണു മഞ്ഞളിച്ച് സെയ്ദ്. ചുരുക്കി പറഞ്ഞാൽ സെയ്ദിനെ അവരുടെ ഭാഗത്താക്കി എന്നർത്ഥം. എന്നാൽ ഈ ചതിയൊന്നും അറിയാതെ അസൂറ ബീവി അന്നും പതിവ് പോലെ രാത്രിയിൽ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റ് പുറത്തേക്ക് പോവുകയാണ്. ഒരു നിമിഷം അതാ ഹംദ പറയുന്നു, ഷാമിൽ, എന്ത് സംഭവിക്കും? ഷാമിൽ, എനിക്ക് ഭയം തോന്നുന്നു, എനിക്കാകെ ഭയം തോന്നുന്നു. അത്രക്കും പരിശുദ്ധയായൊരു സ്ത്രീയെ അങ്ങനെ ചതിക്കാൻ പാടുണ്ടോ? ഹംദ, അതെ, ആരും കരഞ്ഞു പോകടി ഈ കഥ കേട്ടാൽ. പാടില്ല, ഒരിക്കലും പാടില്ല. പക്ഷെ എന്ത് ചെയ്യാൻ, നീചന്മാരായ അവർ. അതെ, വിശ്വസ്തനായ സെയ്ദ് അദ്ദേഹം വരെ അവരുടെ കെണിയിലകപ്പെട്ടു. പണത്തിൻ്റെ ആ ഒരു മഞ്ഞളിപ്പ് കണ്ടപ്പോൾ അയാളും അതിനുവേണ്ടി ചതിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ഷാമിൽ, എനിക്കത് കേൾക്കാൻ ഭയം തോന്നുന്നു. ഹംദ, കേട്ടേ പറ്റൂ, ഇത് കേൾക്കണം. ഏതൊരു മുസ്ലിമും കേട്ടിരിക്കേണ്ട ഒരു ചരിത്ര കഥയാണിത്. ഈമാനിൻ്റെ പവിത്രതയുള്ള പെണ്ണ്. അത് കേട്ടേ മതിയാവൂ, നിർബന്ധമായും കേൾക്കണം. ഷാമിൽ, എനിക്ക് ഭയം തോന്നുന്നു. ഏയ്, ഭയക്കേണ്ട ആവശ്യമില്ല. ദുനിയാവ് മുഅ്മിനീങ്ങൾക്ക് നരകമാണല്ലോ. നമ്മുടെ അസൂറ ബീവിയുടെ ചരിത്രം അത് കേട്ടാൽ മനസ്സിലാകും ഒരു പെണ്ണിൻ്റെ മനോധൈര്യം. അതെ, ഈമാനുള്ള പെണ്ണിൻ്റെ മനോധൈര്യം.
എന്നാൽ ഈ ചതിയൊന്നും അറിയാതെ അസൂറ ബീവി അന്നും പതിവ് പോലെ രാത്രിയിൽ തഹജ്ജുദിന് വേണ്ടി എഴുന്നേറ്റു പുറത്തേക്ക് പോയപ്പോൾ നേരത്തെ പറഞ്ഞത് പ്രകാരം മുൻവാതിലിൻ്റെ ലോക്ക് അഴിച്ചു മാറ്റിയ ശേഷം മെല്ലെ സെയ്ദ് അസൂറയുടെ റൂമിൽ പതുക്കെ കടന്ന് അതിൽ ഒളിച്ചിരുന്നു. ആരും അറിയുന്നില്ല, അസൂറയും അറിയുന്നില്ല. അസൂറ ഉളുഹെടുത്ത് അതാ തിരിച്ചു വരുന്നു ദിക്റുകൾ ചൊല്ലിക്കൊണ്ട്. അസൂറ ഉളുഹെടുത്ത് തിരിച്ചു വരുന്ന ആ ഒരു രംഗം കണ്ട് ഒരു നിമിഷം സെയ്ദും അത്ഭുതപ്പെട്ടു. പഠിച്ചോനെ, എന്ത് സൗന്ദര്യ തിടമ്പാണിത്! ആദ്യമായിട്ടാണ് ഞാൻ ബീവിയെ കാണുന്നത്. ഹോ, ഇത്രയധികം സൗന്ദര്യമുള്ള ഇവരെ ഞാനായിട്ട്, ഹേയ്, ഏതായാലും അബ്ദുറഹ്മാൻ രാജാവിന് കിട്ടിയില്ല, എനിക്കെങ്കിലും ഇത് കിട്ടണം, ഇത് മുതലാക്കണം. അതാ ബീവി നമസ്കരിക്കുവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. എന്നാൽ ഈ സമയം അതാ സെയ്ദിന് തൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. അതെ, തനിക്ക് തന്ന ആ പണത്തിൻ്റെ ഫലമായി ഞാൻ ചെയ്യേണ്ടതാണിത്. പക്ഷേ ഇത്രയധികം സൗന്ദര്യത്തിടമ്പിനെ ഒന്ന് പിടിക്കാൻ കിട്ടുമെന്ന് പറഞ്ഞാലും അത് വല്ലാത്തൊരു ഭാഗ്യം തന്നെയല്ലേ. ഒരു നിമിഷം സെയ്ദിൻ്റെ മനസ്സിലേക്ക് ഒരുപാട് ഒരുപാട് ചിന്തകൾ വന്നു. അതെ, ഇത്രക്കും ഒരു ഹൂർലിനെ ഞാൻ ആദ്യമായിട്ട് കാണാണ്. എന്തൊരു സൗന്ദര്യമാണ് റബ്ബേ. എനിക്കിപ്പോൾ പണവും കിട്ടി, അസുറയെയും കിട്ടി. അവളെ ഞാൻ ഇന്ന് അതാ എൻ്റെ ശരീരത്തിലേക്ക് ചേർക്കുകയാണ്. പതുക്കെ പിന്നിലൂടെ അതാ സെയ്ദ് അസൂറ ബീവിയുടെ അടുക്കിലേക്ക് നടന്നു ചെല്ലുന്നു. പാവം അസൂറ ഇതൊന്നും അറിയുന്നില്ല. അവൻ്റെ കൈകൾ അവളുടെ നേരെ നീണ്ടു. അവളുടെ മനോഹരമായ ആ ഒരു ശരീരത്തിൽ അതാ സെയ്ദ് അവളെ എടുത്ത് വാരിപ്പുണരുവാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അല്ലാ, വേണ്ട ഷാമിൽ, എനിക്ക് കേൾക്കാൻ കഴിയുന്നില്ല, വേണ്ട, നോ. എന്താ ഇങ്ങനെ നീ പേടിച്ചാലോ? ഇതെല്ലാം അനുഭവിച്ച കഥകളാണ്, ഒരു പെണ്ണനുഭവിച്ച കഥയാണ്. ഷാമിൽ, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണല്ലേ. എനിക്കൊന്നും അങ്ങനത്തെ രീതിയിലുള്ള ഒന്നും. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. എത്രയോ ത്യാഗങ്ങൾ സഹിച്ച ഹസൂറ ബീവിയുടെ കഥ കേട്ടാൽ മോളെ നിനക്ക് നിന്റെ ജീവിതം തരണം ചെയ്യാൻ കഴിയും. നീ ഇന്ന് അനുഭവിക്കുന്ന അതുപോലെയല്ല, എത്രയോ ഒരുപാട് ഒരുപാട് വേദനകൾ വിഷമങ്ങൾ സഹിച്ചതാണ് അസൂറ ബീവി. ഒരു പക്ഷേ ഇവിടുത്തെ രാജകുമാരി നിന്നെ ആഗ്രഹിച്ചു. അതിനു പകരമായി നീ എന്ത് ചെയ്യണമെന്നുള്ള ആ ഒരു വാക്ക് കൂടി ഈ ഒരു സ്റ്റോറിൽ നിന്ന് നിനക്ക് ലഭിക്കും. ഹംദ, നീ വിഷമിക്കല്ലേ. സത്യം പറഞ്ഞാൽ ഹംദ കരഞ്ഞു പോയിരുന്നു. അതെ, അസൂറ ബീവിയുടെ പിന്നിലൂടെ ആ ദുഷ്ടൻ അവളെ വന്ന് വാരി പുണരുവാൻ പോകുന്നു. കിടക്കയിലേക്ക് രണ്ടുപേരും മറിഞ്ഞു വീഴുന്നു. ഹോ, ആലോചിക്കാൻ കൂടി കഴിയുന്നില്ല. ആ ദുഷ്ടന്മാർ അതാണ് പറഞ്ഞു കൊടുത്തത്. റബ്ബേ.
ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. നമ്മുടെ പ്രിയപ്പെട്ട ഷാമിൽ ഹംദക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അസൂറ ബീവിയുടെ കഥ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, സ്റ്റോറി ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണേ. പിന്നെ നിങ്ങൾ ഈ സ്റ്റോറി മുഴുവൻ വായിച്ചിട്ടുള്ള എല്ലാവരും ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. ഈ സ്റ്റോറി ഞാൻ പറയുവാനുള്ള കാരണം മറ്റൊന്നുകൂടിയുണ്ട്. നമ്മുടെ ഈ സ്റ്റോറി കേൾക്കാത്ത പലരും ഉണ്ടാകും. അതുപോലെ ജീവിതത്തിൽ ഒരുപാട് ത്യാഗം സഹിച്ച് ക്ഷമ നഷ്ടപ്പെട്ട ആളുകളുണ്ടാകും. അതെ, ക്ഷമ ഈമാൻ്റെ ഭാഗമാണ്. അള്ളാഹുവിന് വേണ്ടി നമ്മൾ ജീവിക്കണം. ഇവിടെ ഒരിക്കൽ പോലും ജീവൻ നഷ്ടപ്പെടുത്തരുത്. ചെറിയൊരു പ്രയാസങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞാൽ എത്രയോ പെൺകുട്ടികൾ ജീവൻ നഷ്ടപ്പെടുത്തുന്നു, അള്ളാഹു നൽകിയ ജീവൻ. അതുകൊണ്ട് തന്നെ ഇതൊക്കെ എല്ലാ പെൺകുട്ടികൾക്കും ഒരു പാഠമാണ് ഇൻഷാ അള്ളാഹ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ തീർച്ചയായും ഇതിന് നല്ലൊരു കമൻ്റ് ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇൻഷാ അള്ളാഹ് നമ്മുടെ പ്രിയപ്പെട്ട അജ്മലിൻ്റെ അരികിലേക്ക് ഹംദയെ എത്തിക്കാൻ കൂടി ഇതൊരു മുതൽക്കൂട്ടാവും ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.